ഏഴാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം വൈകുണ്ഠ ലോകത്തുള്ള ദിവ്യ ജനങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. യസ്മിൻ നാമ ചതുർഭുജ ഹരിമണിശ്യാമാവദാത തിഷോ നാനാഭൂഷണ രത്നദീപിതദിശോ രാജത്വിമാനാലയ ഭക്തി പ്രാപ്ത തഥാവിധോന്നതപദാ ദിവ്യന്തി ദിവ്യാജനാ തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. വൈകുണ്ഠ ലോകത്തിലെ നിവാസികളെല്ലാം തന്നെ ഭഗവാന്റെ സാരൂപ്യം പ്രാപിച്ചവരാണ്. അതായത് വൈകുണ്ഠ ലോകത്തുള്ളവർ ഭഗവാനെ പോലെ തന്നെ ചതുർഭുജന്മാരും ഇന്ദ്രനീലക്കല്ല് പോലെ കറുത്തതും ശുദ്ധവുമായ ദേഹകാന്തിയുള്ളവരും നാനാപ്രകാരങ്ങളായ രത്നാലങ്കാരങ്ങളാൽ ഭൂഷിതരുമാണ്. അതായത് എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ഭഗവാനെ പോലെ തന്നെ നമുക്ക് തോന്നും, മഹാവിഷ്ണുവിനെ പോലെ തോന്നിക്കുന്ന ആകാരമുള്ള അലങ്കാരങ്ങളുള്ള ആളുകളാണ്. അവർ ശോഭിക്കുന്ന വിമാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവരുമാണ്. ഭക്തി കൊണ്ട് കിട്ടിയ ആ വിധമുള്ള ഉയർന്ന സ്ഥാനത്തോടു കൂടിയ ആ ദിവ്യപുരുഷന്മാർ അവിടെ പ്രകാശിക്കുന്നു. അവിടെ പാപലേശമില്ല. അപ്രകാരമുള്ള നിന്ത്രിവടിയുടെ ലോകം സർവോത്കൃഷ്ടമായി ശോഭിക്കട്ടെ. വൈകുണ്ഠം ഏറ്റവും പ്രാധാന്യമേറിയ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ഒരു ലോകമാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. യസ്മിൻ നാമ ചതുർഭുജ ഹരിമണിശ്യാമാവദാതദ്വിഷോ നാനാഭൂഷണ രത്നദീപിതദിശോ രാജദ്വിമാനാലയ ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദിവ്യന്തി ദിവ്യാജനാഃ തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്.